ക്ഷേത്രത്തിന് ദേവാലയം എന്നൊരു പേരുണ്ട്. ദേവാലയം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ദേവസ്യ ആലയെ ഇതി ദേവാലയ, ദേവന്റെ ആലയം, അതായത് വീട് എന്നും അർത്ഥമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മിലെ ജീവാത്മസ്വരൂപം പരമാത്മസ്വരൂപനാകുന്ന ദേവന്റെ പാതാരവിന്ദങ്ങളിൽ ലയിക്കുന്നതിനുള്ള സ്ഥലം എന്ന നിലയിലാണ് ദേവാലയം എന്ന പേര് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മിലെ ജീവാത്മസ്വരൂപത്തെ, അതിന് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന പേര് ക്ഷേത്രജ്ഞൻ എന്നാണ്. അപ്പോൾ ഇതേ തലത്തിൽ, ഗാത്രമാണല്ലോ ക്ഷേത്രം, അപ്പോൾ ഇതേ തലത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന ശരീരത്തിന്റെ അതേ മാതൃകയിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന ക്ഷേത്രത്തിൽ ആ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവന്റെ പാതാരവിന്ദങ്ങളിൽ, അതായത് നമ്മിലെ ജീവാത്മ പരമാത്മ ഐക്യം സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലമാണ് ദേവാലയം. അതുകൊണ്ടാണ് ഇതിന് ദേവാലയം എന്ന പേര് തന്നെ സിദ്ധിക്കുവാൻ കാരണം. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം.